ഹരികൃഷ്ണ ജയ ശ്രീ രാധ രാധേ ശ്രീരാമ രാമ സീതാഭിരാമ. ഇന്ന് രാമായണത്തിൻ്റെ 22-ാം ദിവസം ആണ്. അതായത് കർക്കിടകം 22 എന്ന് അദ്ധ്യാത്മരാമായണം യുദ്ധകാണ്ഡത്തിലോട്ട് കടക്കുകയാണ്. സുന്ദരകാണ്ഡം അവസാനിച്ചു. അതായത് ശ്രീരാമന് മാരുതി, അതായത് ഹനുമാൻ സീത കൊടുത്ത ആ ഒരു ചൂടാമണി രത്നം കൊണ്ട് കൊടുക്കുകയും ശ്രീരാമനോട് എല്ലാ കാര്യങ്ങളും സീതയെ കണ്ട വിവരങ്ങളൊക്കെ പറഞ്ഞതോടുകൂടി സുന്ദരകാണ്ഡം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇവരിനി യുദ്ധകാണ്ഡത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ ശ്രീരാമൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, ദൈവത്തിന് പോലും ചെയ്യാത്ത ഒരു കാര്യമാണല്ലോ ഹനുമ വായുപുത്ര നീ എനിക്ക് വേണ്ടി ചെയ്തത്. എത്രയായാലും നിനക്ക് ഇതിന് കഴിഞ്ഞല്ലോ, നീ ഞങ്ങൾക്കെല്ലാം സന്തോഷമായി, നീ എൻ്റെ സീതയെ കണ്ടല്ലോ, ഇന്ന് എങ്ങനെയെല്ലാം സന്തോഷം എനിക്കുണ്ടായെന്നറിയാമോ? എൻ്റെ അങ്കുലിയം കൊണ്ട് നീ സീതയ്ക്ക് കൊടുത്തല്ലോ, സീതയിൽ നിന്ന് ചൂടാമണി രത്നം നീ വാങ്ങിച്ചതെല്ലാം നീ സീതയെ കണ്ട് എനിക്ക് അടയാളവാക്യങ്ങളെല്ലാം നീ ഇത്രയും ആ ലങ്കയിൽ ചാടിക്കിടന്നല്ലോ, ആ ലങ്കാ വിവരത്തെക്കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞു തരൂ. അങ്ങനെ ശ്രീരാമനോടും വായുപുത്രനായ ഹനുമാൻ തൻ്റെ ലങ്കാ വിവരണത്തെക്കുറിച്ച് എല്ലാം പറഞ്ഞു കൊടുക്കും. ഞാനൊരു ചെറിയ കടുകൻ്റെ രൂപത്തിലുള്ള വാനരനായെന്നും ഞാൻ സീത ഇരിക്കുന്ന മരച്ചുവട്ടിൽ ചെന്നിരുന്നെന്നും അവസാനം ഇവരെന്നെ പിടിച്ചുകൊണ്ട് പോയി. അവരുടെ പുത്രനായ രാവണൻ്റെ പുത്രനായ ഇന്ദ്രജിത്ത് എന്നെ പിടിച്ച് കെട്ടി ബന്ധിച്ച് പിന്നെ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച് എന്നെ മയക്കി കിടത്തി രാവണൻ്റെ മുമ്പിൽ കൊണ്ടുപോവുകയും അവസാനം അവർ എൻ്റെ വാലിൽ തുണിയൊക്കെ ചുറ്റി എണ്ണയൊക്കെ ഒഴിച്ച് കത്തിക്കുകയും ഞാൻ ആ ലങ്ക മൊത്തം ചുട്ട് എല്ലായിടവും കത്തിച്ചിട്ടാണ് ഞാനവിടെ രാക്ഷസിമാരെയൊക്കെ കൊന്നിട്ടാണ് ഞാൻ വന്നത്. അങ്ങനെ ഇതെല്ലാം ഹനുമാൻ ശ്രീരാമനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അവസാനം ശ്രീരാമൻ പറയും, എന്തായാലും നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും ലങ്കയെക്കുറിച്ചുള്ള ആ കാര്യങ്ങളെല്ലാം ഹനുമാൻ അറിയാമല്ലോ, നമ്മൾക്ക് എന്തായാലും അവിടെ പോകാം, ഒരു കാര്യം ചെയ്യും. അപ്പോൾ ശ്രീരാമൻ പറയും ഒരു കാര്യം ചെയ്യ്, ഹനുമാൻ്റെ കണ്ടത്തിൽ ഞാനിരിക്കാം, ലക്ഷ്മണനെ അംഗദൻ, അതായത് ബാലിയുടെ പുത്രനായ അംഗദൻ്റെ തോളിലിരുത്തു, പിന്നെ സുഗ്രീവാദികളും കവിവരന്മാരുമൊക്കെ നമ്മളെ അനുഗമിക്കൂ, നമ്മൾക്ക് എന്തായാലും ആ പരിസരത്ത് എത്രയും എത്തിച്ചേരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ അങ്ങനെ ലങ്കാ നഗരത്തിലോട്ട് പുറപ്പെടുക. അപ്പോൾ ഈ ശബ്ദം കാണുമ്പോൾ ഇവർക്ക് ആകെ ഭയപ്പാട്, ഇത് എങ്ങനെ പോകും എങ്ങനെ പോകും എല്ലാവരും കൂടെ ചിന്തിക്കുകയാണ്. അങ്ങനെ അവസാനം ഈ രാവണൻ ഇതെല്ലാം അറിയുന്നുണ്ട്. കാരണം ഈ ദശരഥ പുത്രനും സുഗ്രീവാദികളായ കവികളും സമുദ്രത്തിൻ്റെ വടക്കേക്കരയിൽ വന്നെന്ന ആ ഒരു സൂചന രാവണന് കിട്ടുകയാണ്. രാവണനാകെ മന്ത്രിമാരെയും എല്ലാമൊക്കെ വരുത്തിയിട്ട് പറയും, എനിക്ക് ആകെ വിഷമമാണ്, കാരണം ഞാൻ 3 ലോകത്തെ ജയിച്ചവനാണെങ്കിലും ശ്രീരാമനെ തടുക്കാൻ എനിക്ക് കഴിയുകയില്ല. എൻ്റെ എന്നെ വധിക്കും എന്നാണ് ഞാൻ ബ്രഹ്മാവിൽ നിന്ന് അറിഞ്ഞത്. എന്തായാലും എനിക്കാകെ ഭയപ്പാടാണ്. അപ്പോഴത്തേക്ക് അവിടെയുള്ള മന്ത്രിമാർ പറയും, അങ്ങ് എന്തിന് ഭയപ്പെടുന്നത്? ദേവേന്ദ്രനെ പോലും ജയിച്ച് തടവറയിലാക്കിയ പുത്രനായ മേഘനാഥൻ കൂടെയുണ്ട്, പിന്നെ ബ്രഹ്മാസ്ത്രം കരയുള്ള ഇന്ദ്രജിത്ത് കൂടെയുണ്ട്. പിന്നെ അതുമാത്രമല്ല, അങ്ങ് പുഷ്പവിമാനം തട്ടിയെടുത്തു കുബേരൻ. അപ്പോൾ ഈ സഹോദരന്മാരെല്ലാം അങ്ങേൾക്ക് ഉണ്ടല്ലോ. പിന്നെ അങ്ങ് എന്താണ് ഇങ്ങനെ ഭയപ്പെടുന്നത്? അങ്ങ് ഭയപ്പെടേണ്ട ഒരു ആവശ്യവുമില്ല. പരമശിവൻ തന്നെ അങ്ങേക്ക് ചന്ദ്രഹാസം എന്ന ആ ഒരു വാള് തന്നെ തന്നിട്ടുണ്ട്. അതെല്ലാം അങ്ങേക്ക് ബലം നൽകുന്നതാണ്. അങ്ങ് ഒരിക്കലും വിഷമിക്കേണ്ട. പിന്നെ മായാസുരനെ തന്നെ അങ്ങ് ഓടിച്ച് ആ കന്യാരത്നത്തിൽ തന്നെ അങ്ങ് പിടിച്ചു വാങ്ങിച്ചു. ഇതെല്ലാം അങ്ങേൽക്കുണ്ടെങ്കിൽ അങ്ങ് എന്തിനാണ് ഭയപ്പെടുന്നത്? എന്തുകൊണ്ട് അങ്ങനെ രാവണനെ മന്ത്രിമാർ രാവണനെ ആ ഒരു മനഃശാന്തത്തിൽ നിന്ന് മാറ്റുകയാണ്. അങ്ങനെ രാവണൻ നേരെ പോയി സ്വന്തം സഹോദരനായ കുംഭകർണൻ, അങ്ങനെ 6 മാസം ഉറക്കവും 6 മാസം ഉണർന്നിരിക്കുന്ന സഹോദരൻ കുംഭകർണനുണ്ടല്ലോ, അങ്ങനെ കുംഭകർണൻ്റെ അടുത്ത് പോയി കാര്യം പറയും. പറയും, നീ കുംഭകർണൻ ഉണർത്തിട്ട് നീ രാവണ സഹോദരൻ നീ വിഷമിക്കേണ്ട, ഞങ്ങളെല്ലാം നിനക്ക് കൂടെയുണ്ടല്ലോ, അവനൊന്നും ചെയ്യുകയില്ല. നീ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, സീതയെ നീ കട്ടോണ്ട് വന്നേയില്ലേ, അപ്പോൾ സീതയുടെ കൂടെ പോയി ഒന്ന് ശയിക്കും. അപ്പോൾ രാവണൻ പറയും, അതൊന്നും ശരിയാവില്ല, ഇനി എന്തായാലും പേടിച്ചേ പറ്റൂ. അങ്ങനെ വീണ്ടും അടുത്തത് വിഭീഷണനെ കാണുകയാണ്. വിഭീഷണനോട് രാവണൻ പറയുകയാണ്, വിഭീഷണ സഹോദര, നിൻ്റെ അഭിപ്രായം എന്താണ്? എനിക്ക് ആകെ ഒരു ഭയമാകുന്നു. അപ്പോൾ പറയും വിഭീഷണൻ പറയും, പിതാവായിട്ട് ഞാൻ കാണുന്ന സഹോദര, അങ്ങ് എന്തായാലും ഒന്ന് പേടിക്കണം. കാരണം നാരായണൻ്റെ അവതാരമായ ശ്രീരാമനാണ്. അങ്ങ് ശ്രീരാമൻ്റെ പത്നിയാണ് ജനക മഹാരാജാവിൻ്റെ മകളെയാണ് സീതാദേവി, ലക്ഷ്മി ദേവിയാണ്. ആ ലക്ഷ്മി ദേവിയാണ് അങ്ങ് കട്ടോണ്ട് വന്നത്. അതിനായിട്ട് എന്തായാലും ശ്രീരാമൻ ആദികൾ ഇവിടെ എത്തും. പക്ഷേ ആ ത്രയംബകം എന്ന വില്ലെടുത്ത് കുലച്ച ശക്തിയുള്ള ആ ഒരു ശ്രീരാമനെ നമ്മൾ ഭയക്കണം. അതുമാത്രമല്ല, ഹിരണ്യകശിപിനെയും പന്നിയായിട്ട് വന്ന് നാരായണൻ്റെ അവതാരമായ പന്നിയായിട്ട് വന്ന് കൊല്ലുകയും പിന്നെ ഹിരണ്യാക്ഷനെ നരസിംഹമൂർത്തിയായിട്ട് വന്ന് ഭഗവാൻ വധിക്കുകയൊക്കെ ചെയ്ത ആ ഒരു കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ അത് പിന്നെ അതുമാത്രമല്ല, താടകയിനെ കൊന്നു, സുബാഹുവിനെ വധിച്ചു. കാരണം വിശ്വാമിത്രൻ്റെ ആ ഒരു യജ്ഞത്തെ മുടക്കി സുബാഹുവിനെ വധിച്ചു. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വിഭീഷണൻ സഹോദരനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ നീ ശത്രുവിനെ കുറിച്ചാണ് എന്നോട് പറയുന്നത്. രാവണൻ വിഭീഷണനോട് ചോദിക്കുക, നീ എൻ്റെ സഹോദരനാണ്, നീ അവൻ്റെ പക്ഷത്തുനിന്ന് സംസാരിക്കുന്ന എന്തിന്? എനിക്കിപ്പം നിന്നെ ഞാൻ കൊല്ലും എന്ന് എനിക്ക് ഇതൊന്നും കേൾക്കണ്ട. നീ എന്നെക്കുറിച്ച് എന്നെ എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താമെന്നുള്ള കാര്യത്തെക്കുറിച്ച് നീ പറയും. അപ്പോൾ സഹോദരനായ വിഭീഷണൻ പറയും, ഞാനിത് ജ്യേഷ്ഠ നിന്നോട് പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾ എൻ്റെ പിതാവിന് തുല്യമാണ്, അതുകൊണ്ട് ഞാൻ ഇതെല്ലാം ഭയക്കണം എന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ രാവണൻ എന്നോട് വിഭീഷണൻ ഇത് പറയുകയും പിന്നെ വിഭീഷണൻ ശ്രീരാമ സന്നിധിയിലായി ഇങ്ങനെ കാണാൻ പോകുന്നു അത് എന്നുള്ള ഒരു അങ്ങനെയാണ് അടുത്ത ആ ഒരു ഭാഗത്തോട്ട് നമ്മൾക്ക് കടക്കുന്നത്. അപ്പോൾ ഇതെല്ലാമാണ്. അങ്ങനെ എന്തായാലും ശ്രീരാമൻ അതികളും ഹനുമാനും സുഗ്രീവൻ ലക്ഷ്മണനും എല്ലാമൊക്കെ രാവണന്റെ ലങ്കാ സമീപത്ത് എത്തുന്നതോടെയാണ് യുദ്ധകാണ്ഡം 22-ാം ഭാഗത്ത്, കർക്കിടകം 22-ാം ഭാഗത്തോടുകൂടി തുടങ്ങാൻ നമ്മൾക്ക് കഴിയുന്നത്. ഹരേ കൃഷ്ണ, ജയ ശ്രീരാധരാധേ ശ്രീരാമ രാമ സീതാഭിരാമ ദശരഥ നന്ദരാമ ലോകാഭിരാമ.